بسم الله الرحمن الرحيم بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين أما بعد اتوم بريبتا سهودرنگل അസ്സാമലൈക്കും വരഹമുല്ലാത്ത പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് സമാഗതമാകാൻ പോവുകയാണ് വളരെ പ്രധാനപ്പെട്ട സമയങ്ങളും സന്ദർഭങ്ങളും ഒക്കെ നമുക്ക് സമാഗതമാകുന്നതിന് മുമ്പ് നാം മാനസികമായി ശാരീരികമായൊക്കെ തയ്യാറാകണം റജബ് സമാഗതമാകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദുബായാണ് ും ഞങ്ങൾക്ക് എത്തിക്കണേ ഞങ്ങളുടെ പ്രിയമുള്ള സഹോദരങ്ങളെ സത്യവിശ്വാസികളെ ചില സന്ദർഭങ്ങളിൽ ഉള്ള ദ വളരെ ഇജാബത്ത് ഉറപ്പായി നമുക്ക് അള്ളാഹു തരുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞിരുന്നു നല്ല സമയങ്ങളിലുള്ള ദ നല്ല സന്ദർഭങ്ങൾ മനസ്സ് നിറഞ്ഞു നമ്മൾ ഡുവാ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചില സന്ദർഭങ്ങളിൽ നാം ചെയ്യുന്ന ഉറപ്പായിട്ടും അള്ളാഹു നമുക്ക് ഇജാബത്ത് തരും ഹബീബായ മുഹമ്മദ് മുസ്തഫ സാഹു അലൈഹി വസല്ലമാങ്ങൾ പഠിപ്പിക്കുകയാണ് ആ സന്ദർഭങ്ങളും സമയങ്ങളും വിശുദ്ധമായ ഹദീസുകളൊക്കെ പരതി നോക്കിയിട്ട് മഹാന്മാരായ ഉലമാക്കൾ നമുക്കത് പഠിപ്പിച്ചു തരുന്നു ായ പണ്ഡിതന്മാർ വളരെ പ്രധാനപ്പെട്ട് പറയുന്ന സമയം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ ചെയ്യുന്നത് വാക്കി ജാപത്തുണ്ട് മഴ പെയ്യുമ്പോൾ നല്ല ചൂടുള്ള സമയത്ത് പെട്ടെന്നൊരു മഴ പെയ്യുമ്പോൾ ആ മഴ കിട്ടിയ സന്തോഷത്തോടെ ആ മഴയിൽ ഇറങ്ങി കുളിച്ച് നനച്ച് സന്തോഷത്തോടെ ആർ ചില ആളുകൾ അങ്ങനെ ചില ആളുകൾ മഴ നനഞ്ഞാൽ പേടി വരുമെന്ന് പറഞ്ഞ് വീട്ടിന്റെ കത്തിരിക്കും ചില ആളുകൾ അങ്ങനെ മഴ ഒന്ന് കൂടിക്കഴിഞ്ഞാൽ ഇത് വലിയ ശല്യമായല്ലോ എന്ന് പറയുന്ന ആളുകൾ മറ്റൊരു വിഭാഗം ഇങ്ങനെ പല നിലയ്ക്ക് പല അർത്ഥത്തിൽ മഴയെ കാണുന്നവരുണ്ട് മഴ അള്ളാഹുവിന്റെ റഹ്മത്താണ് മഴ അള്ളാഹുവിന്റെ കാരുണ്യമാണ് മഴയില്ലെങ്കിൽ ഈ അണ്ട കടാഹ ഭൂമി സൃഷ്ടിചരാചരങ്ങളൊന്നും നിലനിൽക്കില്ല മഴ വേണം വെള്ളം വേണം ജീവിക്കാൻ ആ വെള്ളത്തിൽ നമുക്ക് സുന്ദരമായിട്ട് കുളിക്കാനും കുടിക്കാനും ഉതകും വിധം അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന സജ്ജീകരണങ്ങളിൽ പ്രധാനപ്പെട്ട ഉറവിടം മഴയാണ് ആ മഴ നഷ്ടപ്പെട്ടു പോയാൽ ഇടപാട് തീരും അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം മഴ പെയ്യുന്ന സമയത്ത് ആദ്യം മനസ്സിൽ ഓടി വരേണ്ടത് ദ്വായാണ് ഈ സമയത്ത് ഞാൻ ചെയ്താൽ ഈ സ്വീകരിക്കുമല്ലോ അല്ല എന്നുള്ള ചിന്ത നമ്മുടെ കൽവിൽ ഉണ്ടാകൽ അനിവാര്യമാണ് അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ സഗൗരവം നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മൾ പെരുമാറണം മഴയെ ഒരു കാരണവശാലും തെറി പിടിക്കരുത് എന്തുകൊട്ട് മഴയായത് അല്ലെങ്കിൽ എന്ത് മഴയാണ് എന്താണ് ഇങ്ങനെ മഴ പെയ്യുന്നത് വലിയ ശല്യമായല്ലോ എന്ന് ഒരിക്കലും പറയരുത് മഴ ശക്തമായി വർഷിച്ച് വെള്ളപ്പൊക്കം വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ആ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തല്ലാഹുവേ നമുക്ക് ചെയ്യാനായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ ഹബീബായ ഹബീബായ തങ്ങൾ നമ്മളെ വളരെ വ്യക്തമായിട്ട് മുഹമ്മദ് പഠിപ്പിക്കുന്നത് മഴ പെയ്യുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ നൽകുമാറാവട്ടെ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ മഴ പെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ ദുആ ചെയ്യുക നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഉടനെ ഉള്ള സമയത്ത് നീ ദുആ ചെയ്തു കൊള്ളണേ ഫർദ നിസ്കാരം കഴിഞ്ഞ് മുഴും തട്ടി എഴുന്നേറ്റ് പോവലല്ല ഒരു മഹ്മിന്റെ ഉത്തരവാദിത്തം ഫറദ നിസ്കാരങ്ങൾക്ക് ശേഷം ഉടനെ നീ ചെയ്യുന്ന ദുബായി മറുപടി ഉണ്ട് ഇജാബത്തുണ്ടെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫി മുദ് ആ സമയത്തിന് ഈ ദുവാ അധികരിപ്പിക്ക് ദുവാൃതനാകെ നിനക്ക് മറുപടി തരും എന്നാണ് ഹബീബുദങ്ങള് പഠിപ്പിക്കുന്നത് അഞ്ചുവക്ക് തികാരത്തിന് ശേഷമുള്ള എല്ലാ സമയങ്ങളിലും ായിരിക്കണം ദുവാ ചെയ്തുകൊണ്ടേരിക്കണം സഹോദരങ്ങളെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇമാമും ജമാത്തുമായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ ദിക്റുകളും ആ സമയത്തുള്ള പ്രധാനപ്പെട്ട ദിക്കറുകൾ സ്വലാത്തുകളെല്ലാം കഴിഞ്ഞ് ഇമാമു ദുആ ചെയ്യുമ്പോൾ ഇമാമിന്റെ കൂടെ ആമീൻ പറയണം കാരണം ഇമാമു ദുആ ചെയ്യാൻ ദുആ ചെയ്യുന്ന ദുആ ദുവാട്ടുള്ള ഹബീബായ തങ്ങളെ ശ്രദ്ധേയമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ശ്രേഷ്ഠമായ വചനങ്ങൾ നമ്മൾ കുറഞ്ഞ നേരം നേരം വളരെ ശ്രേഷ്ഠമായ ആ എല്ലാ തിരക്കുകളിൽ നിന്നും ഒഴിവായി കുറഞ്ഞ നേരം നമ്മൾ നല്ല വണ്ണം ദുരാ ചെയ്യണം നല്ലവണ്ണം ദ ചെയ്യണം ആ സമയത്ത് നോക്കി ജാപത്തുണ്ട് എന്ന് പഠിപ്പിച്ചത് മഹാനായ മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈ വസ്ല്ല തങ്ങളാണ് നിങ്ങളിന്ന് ശ്രദ്ധിച്ചു നോക്കിയേ നമ്മളുടെയൊക്കെ അവസ്ഥ എന്താ നമ്മുടെയൊക്കെ അവസ്ഥ എന്താ ഒന്നുകിൽ നമ്മൾ എഴുന്നേറ്റ് പോകും നമുക്ക് നമ്മുടേതായ എന്തെല്ലാം സഹോദരങ്ങളെ ചോദിക്കാനുണ്ട് അള്ളാഹുമാറാവട്ടെ അല്ലാഹു നമുക്ക് നൽകുമാറാവട്ടെ അതുപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ധാരാളം സമയങ്ങളുണ്ട് യും എക്കാമത്തിന്റെയും ഇടയിലുള്ളതുമാണ് ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടയിലുള്ള സമയത്തുള്ള ദുവാ പള്ളിയിൽ വന്നു ബാങ്ക് കേട്ടു അവിടെ ഇരിക്കാൻ ആ സമയത്ത് നമ്മൾ അവിടെ എവിടെയെങ്കിലും നടന്നുലാത്താതെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിച്ചു കൊണ്ടിരിക്കാതെ പള്ളിയിൽ കയറിയിരുന്ന് ഭൗതികമായ കാര്യം സംസാരിക്കാതെ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ദല്ലങ്ങളോളമുള്ള ഇബാധത്തുകൾ പൊളിഞ്ഞു പോകും പള്ളിയിൽ കയറിയിരുന്ന് നിങ്ങൾ ഭൗതികമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിലൊന്നും ഒരു ശ്രദ്ധയില്ലാത്ത ആളുകളായി മാറിക്കൊണ്ടിരിക്കുന്ന അപകടകരമായ അവസ്ഥ

നമ്മൾ ആ സമയത്ത് നമ്മൾ അശ്രദ്ധരാണ് നമ്മൾ ആ സമയത്ത് ചെയ്യുന്നില്ല മഴ പെയ്യുമ്പോൾ അശ്രദ്ധമാകുന്നത് പോലെ ഉള്ള അശ്രദ്ധമാണ് അപ്പൊ അതിന് നേരത്തെ ഒന്ന് തയ്യാറാവുക നിസ്കാരത്തിന് മുമ്പേ ബാങ്ക് കേൾക്കുന്നതിന് മുമ്പേ വധവെടുത്ത് റെഡിയാവുക ബാങ്ക് കേട്ട ഉടനെ നിസ്സരിക്കുക എന്നിട്ട് ദുവ ചെയ്യുക നിങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്തു നോക്കിയേ നമ്മുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലുള്ള പരാജയങ്ങളും എല്ലാ വിഷയങ്ങളും മാറി സമാധാന അന്തരീക്ഷം അള്ളാഹു നമുക്ക് തരും പറഞ്ഞത് മഹാന്മാരായ ഉലമാക്കളാണ് നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാതെ ആ സമയങ്ങൾ പോലും സംസാരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ അപകടകരമായ കാര്യമല്ലേ സഹോദരങ്ങളെ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളതും അതാണ് നമ്മൾ തിരക്കുകളെല്ലാം ആ സമയത്ത് മാറ്റിവെച്ച് നിങ്ങൾ രണ്ടക്കാലത്ത് സത്ത് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ എഴുന്നേറ്റി കാമത്ത് കൊടുത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായിട്ട് എന്തുവ ചെയ്യണം നമ്മൾ ചാടി വരും സുന്നത്തൊന്നുമില്ല പെട്ടെന്ന് പറയാ അടുത്ത് പണിക്ക് പോകും അതല്ല വേണ്ടത് അതല്ല വേണ്ടതും പ്രിയപ്പെട്ട സഹോദരിമാര് അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ അള്ളാഹു നമുക്കൊക്കെ അതുപോലെ അറഫാ ദിവസം أرفع بسطة دعاء الله تلولا بباية المحمد محمد مصطفى صلى الله عليه وسلم دنگل بدبق ما رؤية الشيطان يوما هو فيه أصغر ولا أدخر ولا أحكر ولا أغيظ في يوم رفع അറഫാ ദിവസത്തെക്കാൾ നിസാരനായി അറഫാ ദിവസത്തെക്കാൾ മറ്റൊരു ഞാൻ കണ്ടിട്ടില്ല ആ സമയത്തുള്ള ദ്വാ ഉറപ്പായിട്ടും അള്ളാഹു സ്വീകരിക്കുന്നതാ അള്ളാഹു ഉറപ്പായിട്ടും ആ ദ്വാര സ്വീകരിക്കും മുഹമ്മദ് മുസ്തഫ അലൈഹി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു അതുപോലെ കിടക്കുന്ന സമയങ്ങളിലെല്ലാം അടിമ തന്റെ ഉടമസ്ഥനായ റബ്ബിന്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ ഇൻടിമേറ്റ് ആകുന്നത് ഒരു അടുപ്പമുള്ള കൂട്ടുകാരൻ ഒരു അടിപ്പമുള്ള അടിമ ഒരു ഒരടുപ്പമുള്ള സാഹചര്യം സന്ദർഭം ഉണ്ടാകുന്നത് സുജൂദിന്റെ സമയത്താണ് ആ സമയത്ത് നമ്മൾ സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം മഹാനായ ബിലാലർ ോട് ചോദിക്കുന്നുണ്ട് അങ്ങയുടെ മുൻപിന് പാപങ്ങളെല്ലാം അള്ളാഹു പൊറുത്തു തന്നല്ലയോ പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ ൂറ ഒരു നന്ദിയുള്ള അടിമയാകണ്ടില ഒരു നന്ദിയുള്ള അടിമയാകണ്ട ബില ഒരു നന്ദിയുള്ള അടിമയാകണ്ടേ എന്ന് ആലോചിച്ചു നോക്ക എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഗൗരവമുള്ള കാര്യമല്ലേ എത്രത്തോളം ഗൗരവം നിങ്ങൾ ചിന്തിച്ചു നോക്ക് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കാതെ വിധം ആളുകൾ പിന്നെ എങ്ങനെയാണ് ഒരു അടിമ അള്ളാഹുവാകുന്ന ഉടമസ്ഥലോട്ട് അടുക്കുക എങ്ങനെയാ എടുക്കുക മനസ്സിലാവുന്നില്ല അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാവട്ടെ നമ്മുടെ കൽവിൽ ചിന്തിക്കാനുള്ള ആ ഒരു അവസ്ഥയും അവസരവും അല്ലാഹു നൽകട്ടെ അതിനുള്ള തലച്ചോറും ബോധവും അല്ലാഹു നൽകട്ടെ കാരണം ഗൗരവമാണ് ഗൗരവമാണ് നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ ദകളും തള്ളപ്പെടാനും സ്വീകരിക്കപ്പെടാതിരിക്കാനുമുള്ള കാരണക്കാർ നമ്മൾ തന്നെയാണ് നമ്മൾ തന്നെയാണെന്നുള്ള വിഷയത്തിൽ ഒരു മറ്റുള്ളവന്റെ നീ നീ നോക്കേണ്ടത് തർക്കവും നിന്റെ മറ്റുള്ളവന്റെ ഞാൻ നോക്കേണ്ടത് എന്റെ ആ എന്റെ റബ്ബന് എത്രയാണ് ചെയ്തിട്ടുണ്ട് അങ്ങോട്ട് വീഴുമ്പോ യജമാനായ റബ്ബെ നിന്റെ മുമ്പിൽ അടിമയായ ഈ ദാസൻ ഒന്നുമില്ലാത്തവൻ വെറും പാപി കൊടും തെറ്റ് ചെയ്തവനായ നികൃഷ്ടനായ നിന്യനായ നിന്റെ അടിമ ഇതാ നിന്റെ മുമ്പിൽ വീഴുകയാണ് ഒന്ന് പരിഗണിക്കണം റബ്ബേ എന്ന് പറഞ്ഞാൽ പടച്ച പടച്ചതാംപുരാൻ കൈവിടുമോ നമ്മളെ സഹോദരങ്ങളെ കൈവിടൂലോ നമ്മൾ അപ്പഴം അശ്രദ്ധരാണ് നമ്മൾ അനാസ്ഥയിലാണ് നമ്മുടെ ചിന്തകൾ വേറെ എന്തോ ലോകത്തോട്ട് പോവുകയാണ് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ പരാജയങ്ങളും പരിഭവങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും രോഗങ്ങളും വേദനകളും യാതനകളും സങ്കടങ്ങളും നൊമ്പരങ്ങളും ഒക്കെ മാറാതെ ആ വലയത്തിന്റെ ഉള്ളിൽ കിടന്ന് ഇട്ടങ്ങേറാവുന്ന അതുകൊണ്ട് തന്നെയാണ് കാത്തുരക്ഷിക്കുമാറാവട്ടെ അതുകൊണ്ട് ഇൻഷാ വളരെ ഗൗരവത്തോടെ ഈ സമയങ്ങൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് വെറുതെയല്ല വീഡിയോ കണ്ട് നല്ല കമന്റ് നല്ല പ്രസംഗം അല്ലെങ്കിൽ നല്ല സംസാരം അല്ലെങ്കിൽ കൊള്ളാം നല്ല സൗണ്ട് നല്ല ശബ്ദം നല്ല വീഡിയോ ക്ലാരിറ്റി ഉണ്ട് ഇതൊന്നും ഇതൊന്നുമല്ല നമ്മുടെ വിഷയം ഇതൊന്നും അല്ല നമ്മുടെ വിഷയം നിങ്ങൾ ആ സമയത്ത് ദു ചെയ ചെയ്യുമ്പോൾ ഒരു ദുവാ സാധുവ എന്നെയും ഇതൊക്കെ സജ്ജീകരിച്ചിരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയാൽ മാത്രം മതി അതൊരു അവസരം സോഷ്യൽ മീഡിയകളൊക്കെ ദുർവിനിയോഗം ചെയ്യുന്ന സോഷ്യൽ മീഡിയകളൊക്കെ അനാശാസ്യങ്ങൾക്കും അവിശ്വാസങ്ങൾക്കും ഏർ ഉന്മാദങ്ങൾക്കും ഉല്ലാസത്തിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വൺ തലമുറ നമ്മുടെ മുന്നിലുണ്ട് അതുകൊണ്ടാണ് ഇതിനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് അപ്പൊ ഇത്തരം സംവിധാനങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല എത്രയോ ആലിമ്യങ്ങൾ എത്രയോ ക്ലാസ്സുകൾ എടുത്തു തരുന്നുണ്ട് ഇതൊക്കെ സ്ക്രോൾ ചെയ്തപ്പോ ഒരുപാട് ആലിമ്യങ്ങൾ ഇത്തരം വീഡിയോസുകളൊക്കെ ഇറക്കുന്നത് കൊണ്ട് പലരും അശ്രദ്ധരാവാണ് പക്ഷെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കേട്ട് പഠിക്കാൻ തയ്യാറാകണം അത് ചെയ്യണം അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ അല്ലാഹു നമുക്ക് തരട്ടെ കാരണം നന്മയുള്ള കാര്യങ്ങൾ എവിടെയായാലും തേടി പിടിച്ചെത്തുന്ന ഒരു നല്ല ഒരു നല്ല തലമുറ നമ്മുടെ ഇടയിലുണ്ട് അവരെപ്പോലും അസ്വസ്ഥരാക്കുന്ന സോഷ്യൽ മീഡിയയിലെ ചില വികൃതികളും വൃത്തികേടുകളൊക്കെ അള്ളാഹു അത്തരം കാഴ്ചകളിൽ നിന്നും കേൾവികളിൽ നിന്നും എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാവട്ടെ പ്രിയമുള്ള എൻ്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഹബീബായ മുഹമ്മദ് മുസ്തഫു അലൈഹി വസാദങ്ങൾ പഠിപ്പിച്ചു തരുന്നു ഈ ഈ നിങ്ങൾ നിങ്ങൾ വ്യാപൃതരാവുക നിങ്ങളുടെ അള്ളാഹു ഉറപ്പായിട്ടും മറുപടി തരുന്നതാ അതുകൊണ്ട് സഹോദരങ്ങളെ ദോ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ തിബിലുട്ടിരുന്നു നിങ്ങൾ കൈകൾ രണ്ട് മേൽപോട്ട് ഉയർത്തി വെച്ച് ഉയർത്തിവെച്ച് ചേർത്ത് വെച്ചതോടുകൂടി ഇരുന്ന് ദൈകളിൽ ചേർത്ത് വയ്ക്കല്ല എനിക്ക് നീ നൽകണേ അല്ല

ഗാഫിൽ അശ്രദ്ധനായ ഹൃദയത്തിന്റെ ഉടമകളായ ആളുകളുടെ ദുആ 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 ഒരു സയ്യിദാണ് ചെയ്യുന്നത് ചെയ്യുന്നത് വലിയൊരു ആലിമാണ് അല്ലെങ്കിൽ ചെയ്യുന്നു ഈ പോലും തയ്യാറാകുന്നില്ല പൊക്കി പറയാൻ ഉറക്കൊന്ന് ആമീം പറയാ എന്താണിതിനു പഠി സഹോദരങ്ങൾ അശ്രദ്ധനായിട്ട് ഇത്ര അലഭാവം നമുക്ക് എവിടെ എവിടെ നിന്നാണ് ഈ അലഭാവം നമുക്ക് ഒന്ന് കയറിയത് എന്നാണ് വേദനകൾ തോന്നും അങ്ങനെയുള്ള കാഴ്ചകൾ തോന്നുമ്പോ യബിനോടാ ചെയ്യുന്നത് സമയങ്ങൾ ശ്രേഷ്ഠമായ സമയങ്ങൾ പോലും നമ്മൾ അശ്രദ്ധയിൽ ആണ്ട് പോവുകയാണ് നമ്മൾ ഒരു അലസന്മാരായിട്ട് വെച്ച് അതുകൊണ്ട് കാര്യമില്ല ഇതാണ് അതിന്റെ അർത്ഥം അതങ്ങോട്ട് മനസ്സിൽ മനസ്സറിഞ്ഞ് ഇമാമുവാറബി ഭാഷയിൽ അത്വാ ചെയ്യുക അറബി ഭാഷയിൽ ദുവാ ചെയ്യുന്ന ഖുർആാനും ഹദീസിലും ഉള്ള അതേതുവായ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന ദു അങ്ങനെ അതിന്റെ ഗൗരവവും അതിന്റെ ഭവ്യതയോട് കൂടിയും നമ്മൾ എങ്ങനെ പറയുക അർത്ഥം അറിഞ്ഞില്ലെങ്കിലും കൂടി അത് ശ്രദ്ധയോടെ കേട്ടിരിക്കുക എന്നത് പോലെ തന്നെയാ ദയുമ്പോൾ നമ്മൾ ഇഖ്ലാസോടെ അമീം പറയുക നമ്മൾ അള്ളാഹുവിനോട് ദുവാ ചെയ്യുമ്പോഴും ഭവ്യതയോട് ഒന്ന് കണ്ണുനീര് വരണം കണ്ണുനീര് വന്നില്ലെങ്കിൽ നീ അഭിനയിച്ചിട്ടാണെങ്കിലും ഒന്ന് കരയാൻ ശ്രമിക്കണം കാരണം മനസ്സിൽ ഒരു നൊമ്പരം ഉണ്ടാക്കിയെടുക്കണം ആ സമയത്ത് കരയാൻ പറ്റാത്തവരുടെ ഹൃദയത്തിന്റെ കാഠിന്യം ഒന്ന് ആലോചിച്ചു നോക്ക് നമുക്ക് ദുവാ ചെയ്യുമ്പോ കരച്ചില് വരാറുണ്ടോ സഹോദരങ്ങളെ നമുക്ക് എന്തേ കരച്ചിൽ വരാതിരിക്കാനുള്ള കാരണം വയർ നിറയെ ഭക്ഷണമാകുമ്പോ കണ്ണുനീര് വറ്റും ഉണങ്ങും പിന്നെ കണ്ണെന്ന് കണ്ണുനീര് വരില്ല കഴിവ് പിടയ്ക്കൂല അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാ ഇവലിരുന്ന് ദുവാ ചെയ്യേ ഭയഭക്തിയോടെ വിനയത്തോടെ റബ്ബിന്റെ മുമ്പിൽ അശ്രദ്ധനായ ആളുകളുടെ എന്ന് പറഞ്ഞാൽ ഭയഭക്തി എന്ന് പറഞ്ഞാൽ മുമ്പിൽ നീ തിനാ പറയാ ആ രീതി മനസ്സിൽ ഇങ്ങനെ വരണം വിനയാൻ്റെ ഒന്നുമില്ല അല്ലാ പാപിയാണ് അല്ലാ പാപമാണ് അല്ലാ നീ തല്ലാ നീ തരാത്തതായി നീ നൽകാത്തതായി ഒന്നും നീ അടിമയ്ക്കില്ലല്ലോ അല്ലാ റബ്ബേ ോ ദുബായി നമ്മൾ ശ്രദ്ധിക്കണം റജവ് മാസമായാലും ഷാഹിബാലായാലും റബലാലായാലും വെള്ളിയാഴ്ച ആയാലും അറഫ ദിവസമാണെങ്കിലും ആണെങ്കിലും ഒക്കെ ഈ മര്യാദകൾ നമ്മൾ പാലിക്കണം അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹുവേ കരുണയുള്ള അള്ളാ ധാരാളം ദുവാ ചെയ്യാനായി ഞങ്ങൾക്ക് നീ തൗഫീക്ക് അല്ലാ എൻ്റെ മുമ്പിൽ ഒന്ന് കരയാ ഞങ്ങളുടെ കൽവിന് നീ തൗഫീക്ക് നൽകണേ അല്ലാ എത്രയോ ആളുകളാ കൊണ്ട് ചെയ്യുക എത്രയോ ആളുകളാ കൊണ്ട് കൊണ്ടുവസീയത്ത് ചെയ്യുക സുബ്ഹാനല്ലാഹ് അവരുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അമ്മ ുംബന്ധമായിണം ആരംഭത്തിൽ അത് പറഞ്ഞിട്ട് വേണം പറ ഈ മര്യാദകളൊക്കെ വളരെ കുറഞ്ഞ മര്യാദകളാ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ ഇതെങ്കിലും ഒന്ന് പാലിക്കണം സഹോദരങ്ങളെ ഹറാമു തിന്നരുത് ഹറാമ് കാണരുത് ഹറാം ചിന്തിക്കരുത് ഹലാലായ ഭക്ഷണം കഴിച്ച് നിസ്കരിച്ച അഞ്ചു പക്കത്തിന് നിസ്കരിച്ച് ഇഹ്ലാസോട് കൂടി നടന്നിട്ട് ദൈ അല്ലാത്ത ദ ഒന്നും അള്ളാഹു സ്വീകരിക്കില്ല കേട്ടോ ഇനി എത്ര അഥവോട് കൂടി ചെയ്താലും ഹറാം ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നമ്മുടെ ദുബായ്ക്ക് ഇജാബത്തമ ഇജാബത്തിൽ അള്ളാഹു നമുക്ക് ഈ മാന് തരുമാറാവട്ടെ